കളി കാര്യമായി മാറുകയാണ്. ഇനി അങ്ങോട്ട് നടക്കാനിരിക്കുന്നത് തെരഞ്ഞെടുപ്പിന്റെ പൊടിപാറുന്ന കാലമാണ്. അവിടെയാണ് ഷാഫി നാലു പ്രമുഖ നേതാക്കളെ ഇറക്കുന്നത്. ഇതിനു മുൻപും യുവാക്കൾക്ക് വേണ്ട പരിഗണന നൽകണമെന്ന് ഷാഫി പറഞ്ഞിട്ടുണ്ട്. കെ എസ് യു മുതൽ ഇങ്ങോട്ട് കോൺഗ്രസിന്റെ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റായി വരെ മാറിയ ഷാഫി ഒരു കാലഘട്ടത്തിലും യുവാക്കളെ എതിർക്കാറില്ല. അതുകൊണ്ട് കൂടിയാണ് പാലക്കാട്ടേക്ക് തനിക്ക് പകരം മാങ്കൂട്ടത്തെ ഇറക്കിയതും. ഇന്നിപ്പോൾ മാങ്കൂട്ടം ഷാഫിയുടെ ശിങ്കിടി എന്നൊക്കെ പരക്കെ പറച്ചിലുകൾ ഉണ്ട് എങ്കിലും സംഗതി രാഷ്ട്രീയത്തിൽ പലപ്പോഴും സി പി എമ്മിനെ വിറപ്പിച്ച കഴിവുള്ള ഒരു നേതാവ് തന്നെയാണ് മാങ്കൂട്ടം. കന്നിയങ്കത്തിൽ ഇത്തവണയാണ് സഭയിൽ കയറി പറ്റിയത് എങ്കിലും മുഖ്യമന്ത്രി അടക്കം തെളിവുകൾ നിരത്തി മാങ്കൂട്ടം അതിശക്തമായാണ് ആഞ്ഞടിച്ചതും. അവിടെ മന്ത്രി പി രാജീവ് അടക്കമുള്ളവർ പിൻബെഞ്ചുകാർ തല പൊക്കേണ്ട എന്ന് ഉത്തരം മുട്ടിയപ്പോൾ പറഞ്ഞതൊക്കെ നമ്മൾ കണ്ടതാണ്. അതിനൊക്കെ പിന്നാലെ ഇനിയും യുവ നേതാക്കൾ നിയമസഭയുടെ നടുത്തളത്തിൽ എത്തണമെന്ന് ഉറപ്പിച്ചു പറയുകയാണ് ഷാഫി. അവിടെ ചില കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. താൻ ഉൾപ്പെടെയുള്ള ആളുകളുമായി രാഹുൽ മാങ്കൂട്ടത്തിലുള്ള അടുപ്പമോ അടുപ്പക്കുറവോ ആ വിഷയത്തിൽ പാർട്ടി എടുത്ത തീരുമാനത്തെ സ്വാധീനിച്ചിട്ടില്ല എന്ന് തന്നെയാണത്. നിയമപരമായ കാര്യങ്ങളെ തടസ്സപ്പെടുത്താൻ കോൺഗ്രസ് പാർട്ടിയോ രാഹുലുമായോ വ്യക്തിബന്ധമുള്ളവരോ ഇല്ലാത്തവരോ ശ്രമിക്കുന്നില്ല എന്നും ഷാഫി പറയുന്നുണ്ട്. കോൺഗ്രസ് നേതാക്കൾ അവരുടെ വ്യക്തിപരമായ അഭിപ്രായങ്ങളാണ് അത്തരം കാര്യങ്ങളിൽ പറയുന്നത്. ആ അഭിപ്രായങ്ങളിൽ പാർട്ടി നടപടിയെടുക്കുന്നതിനെ തടസ്സപ്പെടുത്തിയിട്ടുമില്ല. താൻ ഉൾപ്പെടെ അടുപ്പമുള്ള ആളുകളുടെ അഭിപ്രായം പോലും പാർട്ടി ചെയ്യേണ്ട കാര്യങ്ങളിൽ നിന്നും പാർട്ടിയെ പിന്തിരിപ്പിക്കുന്നതേയില്ല. നിയമ നടപടി സ്വീകരിക്കുന്നതിന് മുമ്പ് തന്നെ മറ്റേതൊരു പാർട്ടി ചെയ്യുന്നതിന് വിഭിന്നമായി പാർട്ടി നടപടി സ്വീകരിച്ചിട്ടുണ്ട് എന്നുകൂടി ഷാഫി ഓർമ്മപ്പെടുത്തുന്നുണ്ട്. പാലക്കാട് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ രാഹുൽ പ്രചാരണത്തിന് ഇറങ്ങിയതിന് പാർട്ടിയുടെ നിർദ്ദേശപ്രകാരമല്ല എന്നുകൂടെ കൂട്ടിച്ചേർക്കുന്നു. പ്രചാരണം നടത്തുന്ന ഘട്ടത്തിലൊന്നും നിയമ നടപടി എന്ന ഘട്ടത്തിലേക്ക് പോയിട്ടുമില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രാദേശികമായി അദ്ദേഹത്തെ സഹായിച്ചിട്ടുള്ള ആളുകൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അദ്ദേഹത്തിന്റെ സാന്നിധ്യം ആവശ്യപ്പെട്ടിരുന്നു. പാർട്ടി ഔദ്യോഗികമായി തീരുമാനിച്ചതല്ല, പക്ഷെ അവർ ആവശ്യപ്പെട്ടിരുന്നു. എന്തായാലും പ്രാദേശികമായി നടന്നിട്ടുള്ള ഒരു കാര്യമാണ് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വിശദീകരണം. മാത്രവുമല്ല, രാഹുലിനെതിരായ ആരോപണവും നിയമ നടപടിയും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പാർട്ടിയുടെ യൂത്ത് മൂവ്മെന്റിനെ തടസ്സപ്പെടുത്തിയിട്ടില്ല എന്നുകൂടെ ഷാഫി പറഞ്ഞു വെക്കുന്നുണ്ട്. ഒരാളെ മാത്രം ആശ്രയിച്ചു നിൽക്കുന്ന ഒന്നല്ല ഇത് എന്നും അതൊരു സമ്പൂർണ്ണ മുന്നേറ്റവുമാണ്. ഇത്തരം കാര്യങ്ങളൊന്നും അതിനെ കുറയ്ക്കുന്നുമില്ല, അത് തുടരുക തന്നെ ചെയ്യും. പൂർണ്ണമായി അതിനെ തകർക്കുന്ന ഒന്നും ഉണ്ടായിട്ടില്ല. ഇനി അബിൻ വർക്കി, അഭിജിത്ത്, ഒ ജെ ജനീഷ്, അലോഷി സേവ്യർ അടക്കം നേതൃത്വ തുടർച്ചയും ഉണ്ടാകും. മാത്രവുമല്ല, ഇവർ അടുത്ത നിയമസഭയിൽ വേണമെന്ന് കൂടെ ആഗ്രഹിക്കുന്ന ആളാണ് താൻ എന്നാണ് അടിവരയിട്ട് ഷാഫി പറയുന്നത്. അങ്ങനെയെങ്കിൽ ഈ നാല് യുവ നേതാക്കളെ അദ്ദേഹം ഇറക്കി കളിക്കുമെന്ന് ഉറപ്പാണ്. വർക്കിംഗ് പ്രസിഡന്റ് എന്ന നിലയിൽ അതിനുവേണ്ടി ബാറ്റ് ചെയ്യുന്ന ഒരാളാണ് എന്നും ഷാഫി തുറന്നു തന്നെ പറയുന്നുണ്ട്. മാത്രമല്ല, വി ഡി സതീശനുമായുള്ള അടുപ്പത്തിൽ കുറവ് വന്നിട്ടുണ്ടോ എന്നും ചോദ്യം ചോദിക്കുമ്പോൾ അതെല്ലാം വാർത്തകൾ മാത്രമാണ് എന്നായിരുന്നു ഷാഫിയുടെ മറുപടി. തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പുമാണ് അജണ്ട എന്നും കൂട്ടിച്ചേർത്തുകൊണ്ടാണ് നാല് യുവ നേതാക്കളെ അടുത്ത നിയമസഭയിലേക്ക് ഇറക്കുമെന്ന് അദ്ദേഹം പറഞ്ഞത്.